ഹലോ നമസ്കാരം. നിങ്ങൾക്ക് ന്യൂമറോളജിയിലൊക്കെ വിശ്വാസമുണ്ടോ? ന്യൂമറോളജിയിലൊക്കെ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കൈ ഓക്കെ ആയിട്ടില്ല. കൈ ആ, ഈ മാസം ഇരുപതാം തീയതിയാണ് ബാൻഡേജ് ഇളക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കൈ വീണ്ടും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. യൂട്യൂബിലുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ യൂട്യൂബിൽ അതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൈക്ക് എന്ത് പറ്റി എന്നൊക്കെ. ഓക്കെ ഫൈൻ, അതൊക്കെ വിട്, അതൊക്കെ വിട്. ഞാൻ പറയാൻ വന്ന കാര്യം ആ, പറയാം. എന്താണ് ന്യൂമറോളജിയിൽ ചാൽഡിയൻ numerology എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട്. ചാൽഡിയൻ numerology എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ചാൽഡിയൻ numerology എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങളുടെ ഡെസ്റ്റിനി അറിയാൻ പറ്റും. അതായത് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ ഈ ചാൽഡിയൻ numerology വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ ഈ ചാൽഡിയൻ ന്യൂമറോളജിയെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ചാൽഡിയൻ ന്യൂമറോളജിയെ പറ്റി ഒരുപാട് ന്യൂമറോളജിയിൽ ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചാൽഡിയൻ ന്യൂമറോളജിയിൽ ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങളുടെ പേര് എഴുതുക. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങളുടെ പേര് ആദ്യം ഒരു വെള്ള പേപ്പറിൽ ഇപ്പോൾ Sarath S A R A T H എഴുതി. അത് കഴിഞ്ഞിട്ട് ഈ എസ്സിന്റെ നേരെയുള്ള നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ മൂന്ന് അങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം എല്ലാ നമ്പറും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യുക, കൂട്ടുക. ഒന്ന് അങ്ങനെ മൂന്ന് പ്ലസ് നാല് പ്ലസ് അങ്ങനെ എക്സ്ട്രാ ലാസ്റ്റ് കിട്ടുന്ന നമ്പർ ഇപ്പം ര- ആ, ഇരട്ട നമ്പറാണ് കിട്ടുവാണെങ്കിൽ അതിനെ വീണ്ടും വൺ നമ്പറാക്കുക. അതേ പ്ലസ് ഈ നമ്പർ പതിനാറാണെങ്കിൽ one plus seven one plus six sorry equal to seven. ഇപ്പോൾ ഈ സെവൻ ആണ് നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന ന്യൂമറോളജിക്കൽ നമ്പർ. അപ്പോൾ ഈ സെവൻ വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്താ സംഭവിക്കാൻ പോണത്, എന്താണ് നിങ്ങളുടെ ഫെയ്ത്ത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാനാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നോക്കുക. ഞാൻ ഡീറ്റെയിൽഡായിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു. എനിക്ക് അല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടേണ്ടി വരും, മണിക്കൂറുകളോളം സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ അതങ്ങ് ഇട്ടിരിക്കാം. ഇതാണ് ചാൽഡിയൻ ന്യൂമറോളജിയുടെ ട്രിക്ക്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി പേജ് ഫോളോ ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Thank you so much. Bye.